അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഒരാൾ നാമം ജപിക്കണം, അങ്ങനെ കണക്കൂട്ടെ. മുപ്പത് ദിവസം നമുക്ക് വേണ്ട. ഇരുപത്തൊന്ന് ദിവസം ഒരാൾ നാമം ജപിക്കുമ്പോൾ പത്ത് മിനിറ്റ് നമശിവായ ജപിക്കുന്ന ആൾക്ക് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് പത്ത് മിനിറ്റ് നമശിവായ മര്യാദയ്ക്ക് ജപിച്ചാൽ, വളരെ സ്പീഡില്ലാതെയും തീരെ സ്പീഡ് കുറഞ്ഞും അല്ലാതെ ജപിച്ചാൽ, മനസ്സെടുത്ത് ജപിച്ചാൽ ആയിരം ഉരു വരെ വരും. ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഒരു വ്യക്തിക്ക് ഇരുപത്തോരായിരം നമശിവായാവും. പന്ത്രണ്ട് മാസം കൊണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉരുവാകും. രണ്ട് വർഷം കൊണ്ട് അത് നാല് ലക്ഷത്തി എൺപതിനായിരമാവും. ഏകദേശം രണ്ട് വർഷവും രണ്ട് മാസവും കഴിയുമ്പോൾ പഞ്ചാക്ഷരി എന്ന് പറയണ അഞ്ചക്ഷരത്തിൻ്റെ അഞ്ച് ലക്ഷം ഉരു അയാൾ ജപിച്ചു കഴിഞ്ഞു. രണ്ട് വർഷവും രണ്ട് മാസവും കഴിയുമ്പോൾ, രണ്ട് വർഷവും രണ്ട് മാസവും ഈ നമശിവായ ഇങ്ങനെ ജപിക്കുമ്പോൾ അക്ഷരലക്ഷമായി കഴിഞ്ഞാൽ ആ നാമത്തിൻ്റെ സിദ്ധി അല്ലെ മന്ത്രസിദ്ധി അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു.